ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളി തക്കാളി ചമ്മന്തിയുടെ വീഡിയോ ആയിട്ടാണ് വന്നത്. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ 5 വറ്റൽമുളക്, അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ ഉഴുന്ന്, കുറച്ച് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക്, വറവിടാൻ വേണ്ടി കടുക്. പിന്നെ ഒരു 10ഓ 12ഓ ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ ഒരു വലിയ തക്കാളി ഇങ്ങനെ നേരിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെക്കണം. അപ്പോൾ നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാം. അതിനാദ്യം ഗ്യാസ് കത്തിക്കുക. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഫ്ലെയിം കുറച്ച് വെക്കുക. ഇനി കടുകിടുക. ഒന്ന് പൊട്ടി വരട്ടെ. അടുത്തതായിട്ട് ഇതിലേക്ക് ഉഴുന്നാണ് ഇടുന്നത്. ഒന്നൊന്ന് ആയി വരുമ്പോൾ ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രങ്ങളിലേക്കൊക്കെ നമ്മൾ സിലിക്കണിൻ്റെ ചട്ടകോ ഈ കയ്യിലോ എന്തെങ്കിലും ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ അത് വേഗം നാശമാവാനൊക്കെ സാധ്യതയുണ്ട്. ഇതായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി ഇടുകയാണ്. ഉള്ളി ഇതിൽ കിടന്ന് നല്ലോണം മൂക്കണം. ഇതെല്ലാം ഫ്ലെയിം ചെറുതാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. ഇനി തക്കാളി ഇതിൽ കിടന്ന് നല്ലോണം അലിയണം. അപ്പോഴാണ് ഇതിൻ്റെ പാകം. നമുക്കിത് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇനി ഒന്നും കൂടി മൂടി വെക്കാം. നല്ല തക്കാളിനൊക്കെ വെന്തൊരു മണം വരുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട് നല്ലോണം. ഇതാ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് തണയാൻ വെക്കണം. അധികം തണയരുത്, കുറച്ച് മാത്രം തണയാൻ പാടുള്ളൂ. എന്നിട്ടിത് മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആദ്യം വറ്റൽമുളകാണ് നമ്മൾ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വറ്റൽമുളക് എടുക്കുക. അപ്പം നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് വരാം. ഇപ്പോൾ വറ്റൽമുളക് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ അടിക്കണം, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ കൂടെ അരയ്ക്കുമ്പോൾ അത് അരയൂല, വറ്റൽമുളക് അരഞ്ഞ് കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ആദ്യം തന്നെ അത് അരച്ചെടുത്തത്. ഇനി നമുക്ക് ബാക്കി ഇതിൽ സാധനം കൂടി ഇതിലേക്കിടാം. നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതാ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലോണം അരഞ്ഞിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദോശയും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലായ AISHAM IDEAS എന്നുള്ള ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ച് കഴിഞ്ഞ ശേഷം ഇത് നിങ്ങളതിനുള്ള അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിലിടുക.